പ്രിയമുള്ളവരെ, ഒരുപാട് പ്രേമപ്പാട്ടുകൾ കേട്ട് പരിചയിച്ചവരാണ് നമ്മൾ. നമുക്കറിയാം, ഒട്ടനവധി കലാകാരന്മാർ പ്രേമത്തെക്കുറിച്ച് പാടിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ചിത്രം വരച്ചിട്ടുണ്ട്. അത്തരത്തിൽ തൃശ്ശൂർ ജില്ലയുടെ ഞങ്ങളുടെ പ്രദേശത്തും നിന്നും ഞങ്ങൾക്ക് ലഭിച്ച ഒരു വട്ടക്കളിപ്പാട്ടാണ് പച്ചക്കറിയുടെ പ്രേമവുമായി ബന്ധപ്പെട്ട ഒരു വട്ടക്കളിപ്പാട്ട്.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം വിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം വിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം വിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
കൊഞ്ചിങ്ങ മാസത്തിൽ നല്ല മുഹൂർത്തത്തിൽ വേലി കഴിക്കുവാൻ നിശ്ചയിച്ചു.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
ചെന്തെങ്ങിൻ കുല കൊണ്ടും വാഴ കുല കൊണ്ടും കല്യാണ മണ്ഡപം അലങ്കരിച്ചു.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം വിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
കോപ്പൻ ജാക്കറ്റിട്ട് കാഞ്ചീപുരം സാരി ചുറ്റി വിച്ചിങ്ങ ചേച്ചിയോ മണവാട്ടിയായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
ടെറിക്കോട്ടൻ ഷർട്ടുമിട്ട് അരവിന്ദൻ മുണ്ടൊടുത്ത് വെണ്ടയ്ക്ക ചേട്ടനോ മണവാളനായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
കാറിൽ കയറി പോയി ഗുരുവായൂരമ്പലത്തില് വെണ്ടയ്ക്ക പീച്ചിങ്ങ കെട്ട് കഴിഞ്ഞു.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
പപ്പടത്തിന്റെ റോക്കൻറോളും കടുകിന്റെ വെടിക്കെട്ടും കഴിഞ്ഞപ്പോൾ സദ്യയുടെ സമയമായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
സാമ്പാറ് വിളമ്പി പൊട്ടി കരഞ്ഞുകൊണ്ട് തക്കാളി ചേച്ചിയെ കാണാനില്ല.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം വിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
ചേനയും ചേമ്പും കൂടി ഉണ്ണാനിരുന്നപ്പോൾ വഴുതനങ്ങ ചേട്ടനു ചൊറിഞ്ഞു കയറി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
ഉപ്പേരി വിളമ്പി കൊതിച്ചു കിട്ടാതെ പോയ കേബേജ് ചേട്ടനോ പിറുപിറുത്തു.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തിന്നു തിന്നു മത്തു പിടിച്ചപ്പോൾ കുമ്പളങ്ങ തോട്ടത്തിൽ കുമ്പിടുന്നേ.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തിന്നു തിന്നു മത്തു പിടിച്ചപ്പോൾ കുമ്പളങ്ങ തോട്ടത്തിൽ കുമ്പിടുന്നേ.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം
പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി. മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.
മത്തങ്ങ തോട്ടത്തിൽ വെണ്ടയ്ക്ക
ഒരു ദിനം പിച്ചിങ്ങ ചേച്ചിയുമായി പ്രേമത്തിലായി.